കേക്ക് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കേക്ക് തന്നെ ഇതുപോലെയാണ് സെറ്റ് ചെയ്തത്. ഫിനിഷിംഗ് ഒന്നും ആയിട്ടില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്തൊരു ഫിനിഷിങ്ങിലേക്ക് വന്നിട്ടുണ്ട്.
ഹാപ്പി വാലന്റൈൻസ് ഡേ കേട്ടോ. റോസിന് പകരം റോസ് ചെടി. വേണ്ട, വാ.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു സ്പെഷ്യൽ വാലന്റൈൻസ് ഡേ എപ്പിസോഡായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അഖിയേട്ടന് ഒരു കുഞ്ഞ് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ വന്നിട്ട്, നേരത്തെ എന്നല്ല ആറ് മണിയായി ആറ് മണിയായി വന്നിട്ട് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ബൈക്ക് പോകുമ്പോൾ സൗണ്ട്. അപ്പം ഞാൻ അഖിയേട്ടനെക്കാട്ടി ലേശം നേരത്തെ വന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ എന്നൊക്കെ പോലെ ഒരു സെറ്റപ്പ് ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നത്. എത്രത്തോളം സക്സസ്. ഇതൊരു ഫസ്റ്റ് ടൈമാണ് അഖിയേട്ടനൊരു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ സർപ്രൈസ് കൊടുക്കുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. അഖിയേട്ടൻ എത്രത്തോളം സർപ്രൈസ്ഡ് ആവും അറിയില്ല. കാരണം അങ്ങനെ ഒരു എന്താ പറയുക, ഉള്ളിൽ വെക്കുന്നല്ലാണ്ട് ആ അഖിയേട്ടനത് കാണിക്കാനറിയില്ല. ഇപ്പം ഞാനെല്ലാം അങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണിക്കും, പക്ഷെ അഖിയേട്ടനത് കാണിക്കൂല. അപ്പം എങ്ങനെയാണ് സർപ്രൈസ് എന്താ എഫക്റ്റ് ചെയ്യുമെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സർപ്രൈസ് ചെയ്യുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം ഞാൻ അത്യാവശ്യം ഒരുക്കങ്ങളൊക്കെ ചെയ്യാൻ വിചാരിക്കുന്നു, ചട്ടപ്പടി ഒരുക്കങ്ങൾ. അപ്പം എല്ലാ വിശേഷങ്ങളും വഴിയെ കാണുന്ന സ്ഥലത്ത് പോകാനുണ്ട്. ഒരു കുഞ്ഞു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് വേഗം വാങ്ങിയിട്ട് വരാം. അപ്പം എല്ലാ വിശേഷങ്ങളും വഴിയെ കാണാം കേട്ടോ.
അപ്പോൾ ഇതാ റോസ് വാങ്ങാനാട്ടോ വന്നത്. നമ്മൾ അടുത്ത് തന്നെയുള്ള ഒരു നഴ്സറിയിലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി റോസസ് അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. കയറി നോക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഉണ്ടാവുന്ന ഉറപ്പല്ലേ. അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്ക് കുഞ്ഞു കുഞ്ഞു റോസസ് ഉണ്ടായിരുന്നു. ബഡ് ചെയ്ത റോസസ് ആണ്. ഏതെടുക്കണം നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയല്ലോ നോക്കി നോക്കി കുറച്ച് മൊട്ടുള്ള റോസ് എടുത്തു. വേറെയും കുറേ കുറച്ചും കൂടെ റോസസ് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഒന്നും സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ജസ്റ്റ് ഇത് ഈ ഒരു കാണുന്ന ഇതിൽ ഒന്ന് സെലക്ട് ചെയ്തെടുത്തു. മുട്ടുള്ളതാട്ടോ എടുത്തിരിക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ പുറത്ത് പോയിട്ട് വന്നു. പുറത്ത് പോയിട്ട് വന്നിട്ട് നമ്മൾ രണ്ട് സാധനങ്ങൾ വാങ്ങാനാണ് പോയത്. മെയിനായിട്ടുള്ള സാധനം ഇതാ ഇതാണ് റോസിൻ്റെ ചെടി. ഞാൻ ആദ്യം വിചാരിച്ചു റോസാപ്പൂ കൊടുത്താലോ എന്ന്. പിന്നെ വിചാരിച്ചു റോസാപ്പൂ ഒക്കെ കൊടുത്തിട്ട് അത് വാടിപ്പോവൂലേ രണ്ട് ദിവസം കഴിഞ്ഞാൽ. പക്ഷേ ഈ റോസിൻ്റെ ചെടിയാകുമ്പോൾ അടിപൊളിയായിട്ട് ഗ്രോ ചെയ്യൂലേ എന്ന് വിചാരിച്ചു. ഇതിന് മുട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഒരു കുഞ്ഞു മുട്ടൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത് കളറ് റെഡ് അല്ല തോന്നുന്നു, ഒരു പിങ്കിഷ് പോലത്തെ ഒരു കളറാണ്. പക്ഷെ എന്നാലും ചെടി കൊടുക്കുന്നതല്ലേ, എനിക്ക് പണ്ടേ ചെടി കൊടുക്കാനാണ് ഇഷ്ടം. സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ശീലമായി ചെടി കൊടുക്കുന്നതെന്ന് കുറച്ചും കൂടെ നല്ലത് തോന്നിയിട്ടുണ്ട്, എപ്പോഴും ഒരു പൂ കൊടുക്കുന്നതിനേക്കാട്ടിയും. പിന്നെ വാങ്ങിയത് സ്ട്രോബെറി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് കിറ്റ്കാറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കേക്കിൻ്റെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാട്ടോ. നമുക്ക് വേഗം അടുക്കളയിൽ പോയിട്ട് എല്ലാം സെറ്റ് ചെയ്യാം. ഗൈസ്, കുറച്ച് നൂഡിൽസ് ആക്കാമെന്ന് വിചാരിക്കുന്നു. ലേശം നമ്മളെ എഗ് റോ എഗ് ബിരിയാണി ഉണ്ട്, രാവിലെ ആക്കിയതാണ്. അത് ലേശം ഇരിപ്പുണ്ട്. അത് പക്ഷേ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ നമ്മൾ ഇങ്ങനത്തെ നൂഡിൽസ് വാങ്ങൂലേ, അത് വേവിച്ചിട്ട് ഇനിയൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്കിത് വേവിക്കാൻ വെക്കാം. എന്നിട്ട് ബാക്കി കേക്ക്, ഐസ്ക്രീം, അങ്ങനെ പുറകെ പുറകെ കുറച്ച് സാധനങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. ആവിപാത്രത്തിലാട്ടോ നമ്മൾ നൂഡിൽസ് ആക്കുന്നത്. ആവിപാത്രത്തിൻ്റെ താഴത്തെ ഇതിൽ ഒറ്റയടിക്ക് രണ്ട് പക്ഷി എന്നുള്ള ഇതിലാണ് ഞാൻ ആക്കാൻ പോകുന്നത്. ആദ്യം ആദ്യം നമ്മൾ ഈ വെള്ളം ചൂടാൻ വെച്ച് അത് നൂഡിൽസ് ഇതാക്കാനാണ്. മുകളിൽ നമ്മൾ ബിരിയാണി, അതായത് എഗ് ബിരിയാണി കുറച്ചുണ്ടല്ലോ, അത് മുകളിൽ ചൂടാക്കാൻ വേണ്ടി വെക്കുവാന്നേ. വെള്ളം തിളക്കുമ്പോൾ നമ്മൾ ചോറ് സെറ്റാവും. ഏ എന്നിട്ട് അത് മാറ്റി വെച്ചിട്ട് നമ്മൾ ഇത് വെള്ളം തിളക്കുന്ന സമയമല്ലേ നമുക്ക് നമ്മളെ നൂഡിൽസ് വേണ്ടു, അത് ആ സമയം വരെ അത് കാത്തിരിക്കാം. നമ്മളെ ബിരിയാണി ഇവിടെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് മാറ്റാം. എന്നിട്ട് നമ്മളെ നൂഡിൽസ് തിളക്കുന്ന വെള്ളത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം ഉപ്പും പിന്നെ ഓയിലും ഒഴിച്ചു കൊടുക്കണം, ഇത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്താ ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, വേവിക്കുമ്പോൾ ഇട്ട് കൊടുക്കാമല്ലോ. പിന്നെ ലേശം ഓയിലോ ബട്ടറോ നെയ്യോ എന്തെങ്കിലും അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് വേഗമാവും, കാരണം തിളക്കുന്ന വെള്ളത്തിലല്ലേ നമ്മളിട്ടത്, വേഗം ആവുന്ന ഒരു സാധനം കേട്ടോ. നമുക്ക് ഇത് ഇപ്പുറത്തേക്ക് മാറ്റി വെക്കാം, അത് അവിടെ തിളക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് നൂഡിൽസിന് വേണ്ട കുറച്ച് സാധനങ്ങളില്ലേ, അതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ആഡ് ചെയ്ത് നോക്കുക. വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നില്ല നമ്മൾ, ലേശം ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സവാള നേരിട്ട് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് നേരെ അങ്ങ് മുറിച്ചിടുക ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞി കഷ്ണമായിട്ട് ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ചിട്ടോളൂ. രണ്ടും ആഡ് ചെയ്തിട്ടുണ്ട്, കാരണം ഇത് കുറഞ്ഞു വരും എന്തായിട്ടും. പിന്നെ വെളുത്തുള്ളി ഒന്നെങ്കിൽ ചതച്ചിട്ട് അല്ലെങ്കിൽ കുനൂനാ അരിഞ്ഞിട്ട് വിടേണ്ടതാണ്. ഞാൻ തൽക്കാലം ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, മൊരിഞ്ഞിട്ടുണ്ട്. ലേശം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. നോക്കി നോക്കി ഉപ്പിടണം, കാരണം നമ്മൾ പൊള്ളി. ഒരു സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, നമ്മുടെ ചിക്കൻ മസാല, ലേശം ഗരം മസാല, എന്നിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ചിക്കനൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല, ചിക്കൻ ഇല്ല ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ട് മുട്ട ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് ചിക്കി എടുക്കുക. മുട്ട നമ്മൾ ചിക്കി ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി ടൊമാറ്റോ സോസാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്യാം. നൂഡിൽസ് ഇതിലേക്ക് ഇടാൻ പോവാണ്. ലേശം ലേശമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളിൽ തന്നെ ഇട്ടോളൂ, കാരണം എല്ലാം കുക്കായതാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ നൂഡിൽസിൽ എല്ലാം അങ്ങ് സ്പ്രെഡ് ആവട്ടെ. ലാസ്റ്റായിട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മാഗി ക്യൂബ് മസാല ഇല്ലേ, അത് ഇതുപോലെ ഇങ്ങനെ ക്യൂബ്സ് ആയിട്ട് വാങ്ങാൻ കിട്ടും ഒരു പാക്കറ്റിൽ. അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതാട്ടോ ലാസ്റ്റായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത്. അതിങ്ങനെ നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കാം. പെപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളെ ഇഷ്ടത്തിന് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ നൂഡിൽസ് ഏകദേശം ഏകദേശം ലായി. ഇനി വലിയ മിക്സിങ് പരിപാടീസ് അങ്ങനെ ഒന്നും വേണ്ട. ആ പെപ്പറും കൂടെ എല്ലായിടത്തും ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പം നമ്മൾ നൂഡിൽസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ല സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ലേശം മല്ലിയില ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒരുപാട് വെജിറ്റബിൾസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അങ്ങനെ പലതും ചെയ്യാം. ഞാൻ എൻ്റെ ഒരു സിമ്പിൾ വേർഷനാണ് ഞാൻ ആക്കിയിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക, എന്നിട്ട് ഇവിടെ അടച്ച് വെക്കുക. അപ്പം നമ്മൾ നൂഡിൽസ് അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടീസ് നമുക്ക് നോക്കാം. നമ്മൾ കേക്കാട്ടോ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് അത്യാവശ്യം തണുത്തിട്ടുണ്ട്, ഒരുപാട് സെറ്റ് ചെയ്യാനൊന്നുമില്ല. നമ്മൾ നോർമൽ കത്തീനെ കൊണ്ട് ഇനി ഒന്ന് മുറിച്ചു കൊടുക്കാം. കേക്ക് കുറച്ച് മോയിസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി ഇതിൻ ഈ ലെയറിൽ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി പീസായിട്ട് നമ്മൾ അരിയൂലേ, അതുപോലെ അരിഞ്ഞിട്ട് നമുക്ക് ഇത് ഫുൾ വെച്ച് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇതിനെ കൊണ്ട് സിറപ്പും ആക്കാം, സ്ട്രോബെറി സിറപ്പ് ആക്കൂലേ. അത്രയും സമയം എനിക്കില്ല, അതുകൊണ്ട് ഞാൻ ഫ്രഷ് സ്ട്രോബെറി തന്നെ ഇതിൻ്റെ നടുക്ക്, അത്രയും സമയം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രഷ് സ്ട്രോബെറി തന്നെ നടുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാണ്. മാക്സിമം നടുക്ക് മാത്രമേ വെക്കുന്നുള്ളൂ, പിന്നെ പുറത്തേക്കായിട്ട് ഒന്നും വെക്കുന്നുണ്ട്. നടുക്ക് മാക്സിമം വെക്കാൻ പറ്റുന്നത്ര വെക്കുക. ക്രീം നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിന് വലിയ പണിയൊന്നുമില്ല. ജസ്റ്റ് ഒരു എന്താ പറയുക, അഖിയേട്ടൻ വിളിച്ചതാണ്, അഖിയേട്ടൻ എത്താനായി. നമ്മൾ ഏകദേശം കഴിയാറായി.
ഇനി ഇതിൻ്റെ മുകളിൽ ക്രീം മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരുമാതിരി എന്താ പറയുക, എനിക്കെന്നെ അറിഞ്ഞൂടാ എത്ര സ്പീഡിലാണ് ചെടപടേ ചെടപടേ ആയിരുന്നു, എല്ലാം ചെടപടേ. ഇതൊക്കെ അൺപ്ലാൻഡ് ആട്ടോ. ഞാൻ എന്താ പറയുക, മനസ്സുകൊണ്ട് പോലും ഇന്നലെ വരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് പെട്ടെന്ന് ഇങ്ങനെ വിചാരിച്ചതായിരുന്നു. എൻ്റെ ബ്രാൻഡ് ക്രീമാസിന് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ ഫുള്ളും മിക്ക ആൾക്കാരും ആ ബ്രാൻഡ് തന്നെ യൂസ് ചെയ്യുന്നത്. നല്ലൊരു ബ്രാൻഡല്ലേ ഫിയോണ. അത് വേഗം സ്റ്റിഫാവും ചെയ്യും, ഷുഗർ ആഡ് ചെയ്യണ്ട, ഓൾറെഡി അതിൽ അത്യാവശ്യമുള്ള ഷുഗറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഈ സ്പാച്ചുലേനെ കൊണ്ട് തന്നെ കേട്ടോ ഞാൻ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു എന്താ പറയുക, നമ്മളെ ഗിഫ്റ്റെല്ലാം ആക്കൂലേ, അതുപോലെ ഇങ്ങനെ പൊതിഞ്ഞു കൊടുക്കാം കേട്ടോ. അതൊരു ഡിസൈനാണ്. സ്പാച്ചുലേനെ കൊണ്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ഡിസൈനാട്ടോ. ഓക്കെ, നമ്മൾ എക്സസ് ആയ ഈ പ്ലേറ്റ് ഒന്ന് വൃത്തിക്ക് തുടച്ചെടുക്കുക. അടുക്ക് ജസ്റ്റ് കുറച്ച് ബാക്കിയുള്ളതുകൊണ്ട് അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. I think ഒന്നിൻ്റെ ധാരാളം ഒന്ന്. കേട്ടൻ വന്നു. അല്ലെങ്കിൽ അത് സിഗരറ്റ് വലിക്കാൻ ചേച്ചി. അപ്പോൾ ഗൈസ്, അഖിയേട്ടൻ വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് മെല്ലെ പറയാം കേട്ടോ, ചിലപ്പോൾ കേക്ക് മോളിൽ തന്നെയാണ്. അപ്പം ഞാൻ ഒരു എന്താ പറയുക, ഇതിന് സർബത്ത് എന്നാ നമ്മളെ എല്ലാവരും ആക്കുന്ന കണ്ടിട്ട് അങ്ങനെ ആക്കിയതാണ്. പാലിൽ നമ്മൾ വാട്ടർമെലൺ ഇട്ടിട്ട് അടിപൊളി ടേസ്റ്റാട്ടോ. അത് ഇന്നലെ ആക്കിയോണ്ട് അഖിയേട്ടന് വലിയ ഒരു ഇതില്ല, കാരണം ഇന്നലെ ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ആക്കിയിട്ട്. അപ്പം ഇന്നും അതാക്കുന്നതുകൊണ്ട് വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല. ആ അത് അവൾ നോർമൽ വത്തൊക്കെ ഉള്ളതുകൊണ്ട് ആക്കിയെന്ന് തന്നെ വിചാരിച്ചിരിക്കുന്നത്. നമ്മൾ നൂഡിൽസ് സെറ്റാണ്. പിന്നെ നമ്മളെ മറ്റേ ഫ്രൈഡ് ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ബിരിയാണി, മുട്ട ബിരിയാണി സെറ്റാണ്. പിന്നെ നമ്മൾ കേക്ക് സെറ്റാണ്. പിന്നെ ഇതും സെറ്റായി. ഇനി ഒറ്റൊരു സാധനം കൂടിയുണ്ട്, ഐസ്ക്രീം. അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്യണം. അതും സ്ട്രോബെറി ഫ്ലേവറിൽ തന്നെ കേട്ടോ ആക്കുന്നത്. പിന്നെ ഇതാ ചെറുതായിട്ടൊന്ന് കൈ പൊള്ളി. ഇത് ഞാൻ മറ്റേ കോഴിനെ വെച്ചിട്ടുണ്ട്, അതിവിടെ ഉള്ളതുകൊണ്ട് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ടൊന്ന് പൊങ്ങി ഒന്നും കൂടെ വെക്കുന്നുണ്ട്. ഇതിപ്പം മുറിഞ്ഞ പോലെയുണ്ട് പാട്. ആ തിരക്കിനൊന്ന് ഹറിബറിയായിട്ടാണ്. അപ്പം നമുക്കിതൊന്ന് സെറ്റ് ചെയ്യണം. ആൻഡ് വേറെന്താ, ഒരു ഓറഞ്ച് ജ്യൂസ്, ഓറഞ്ച് ഉണ്ട് ഇവിടെ, ഒരു കുഞ്ഞ് ഓറഞ്ച് ജ്യൂസ് ആക്കാന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ചേട്ടനൊരു കാ മണിക്കൂർ കഴിഞ്ഞിട്ട് താഴെ വരാമെന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് നമുക്ക് ഫുൾ സെറ്റ് ചെയ്യണം. അവിടെ എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഫുൾ ഹോൾട്ടായിട്ട് അവിടെ വെക്കണം. അവിടെ ഞാൻ ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അതായത് ഇതാണ്ട, നമ്മളവിടെ ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതെന്ന് അഖിയേട്ടനോട് പറഞ്ഞത്. അതുകൊണ്ട് അഖിയേട്ടന് വലിയ ഇങ്ങനെ കത്തിയിട്ടില്ല. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതാണല്ലോ, അപ്പോൾ എന്തെങ്കിലും വീഡിയോൻ്റെ എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചിട്ട് അഖിയേട്ടനെ വലിയ ഇങ്ങനെ കത്താണ്ടുന്നത്. അപ്പം ഒരു കുഞ്ഞ് സർപ്രൈസ് അല്ലേ, അത് വന്നപ്പാട് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ സമയമില്ല, ആ ഒരു ഹറിബറി ഉള്ളതുകൊണ്ട് അങ്ങനെ ആയതാണ്. എന്നാലും നമ്മൾ എട്ട് മണിക്കുള്ളിലല്ല സെറ്റ് ചെയ്യാൻ പോവാന്ന്. ഇനി ആ ഐസ്ക്രീമും കൂടെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിൽ ഐസ് ക്യൂബ് ഞാൻ ഇടാൻ പോയപ്പോൾ അഖിയേട്ടൻ പറഞ്ഞു ഇപ്പോഴിടണ്ട, നമുക്ക് പിന്നെ കൈ കുടിക്കാൻ പോകുമ്പോൾ ഇടാന്ന്. അതുകൊണ്ട് ഞാൻ അതിൽ ഇട്ടിട്ടില്ല കേട്ടോ. ഇതാ ഇത് ഞാൻ നേരത്തെ ഇത് കുറച്ച് ബീറ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചതാണ്. അപ്പോൾ ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഏ ഇനി നമ്മൾ സ്ട്രോബെറി എടുക്കുക കേട്ടോ. പെർഫെക്റ്റ്ലി സെറ്റായിട്ടുണ്ട് കണ്ടോ നമ്മൾ ഐസ്ക്രീം. അതുകൊണ്ട് അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ബൗളിലാണ്, നമ്മൾ നേരെ ബൗളിലേക്ക് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. മാർജിൻ ഫ്രീയിൽ പോയിട്ടുണ്ടെങ്കിൽ സ്ട്രോബെറി കിട്ടുമെന്ന്. കാരണം ഇന്നലെ ഞാൻ വരുമ്പോൾ പോകുമ്പോൾ അവിടെ ഉണ്ടായിട്ടില്ലേ, മിഞ്ഞാന്നുണ്ടേനു. അപ്പം ഞാൻ വാങ്ങിയിട്ടില്ല. പക്ഷെ ഇന്നലെ നോക്കിയപ്പോഴത്തേക്ക് ആടിയില്ല. അപ്പം എനിക്ക് ഇന്ന് പോയപ്പോൾ ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഒറ്റ ഒന്ന് കിടക്കുന്ന ഞാൻ വേഗം അതെടുത്ത് ഇതുപോലെ ഇങ്ങനെ കുഞ്ഞിയായിട്ട് മുറിച്ചിടാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഐസ്ക്രീം ആക്കുന്നത്. ഒരു വട്ടം ആക്കിയിട്ടുണ്ട്, ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ കേക്കിൻ്റെ ക്രീം, ഇത് കേക്കിൻ്റെ ക്രീമിനെ കൊണ്ട് തന്നെ ആക്കിട്ട് ആക്കുന്നത്. ഒരുപാട് എന്താ പറയുക വിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഐസ്ക്രീം ആക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇതാക്കുക, എന്നിട്ട് ഒരു സോഫ്റ്റ് പീക്ക് വരൂലേ, അവിടെ വെച്ചിട്ട് നിർത്തും. അതാണ് ഈ ഐസ്ക്രീമിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഇതുപോലെ ഇങ്ങനെ മുറിച്ചിട്ട് ആഡ് ചെയ്യുക. ഇപ്പോൾ ഈ ഓരോന്ന് സെറ്റ് ചെയ്താൽ അകിട്ടം വരുമ്പോഴത്തേക്ക് ഫുള്ളായിട്ട് ആവുള്ളൂ. എന്താ ഇതിങ്ങനെ ഫുള്ള് മുറിച്ചിട്ടുണ്ട്, അതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഐസ്ക്രീം ഇടാം. ഇത് മിക്സ് ചെയ്യണം നമുക്ക്. അടിയിലാണ് ശരിക്കും സെറ്റായത് മുകളിലത്തേനും കാട്ടി. ആ സ്ട്രോബെറിൻ്റെ ഒരു ഇത് വന്നപ്പോഴത്തേക്ക് ഞാൻ ഇതിൽ ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. ഓൾറെഡി നമ്മൾ ഈ വിപ്പിംഗ് ക്രീമിൽ അത്യാവശ്യം ഷുഗർ ഉണ്ട്. അതിൻ്റെ ഗ്രെയിൻസിലൊരു സാധനം ഉണ്ട്, അത് അടിപൊളി സാധനം. മിച്ചർ പോലെ നമുക്ക് തിന്നാം. അതിൽ അത് ലേശിട്ടിട്ട് ഗാർണിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തും അതുപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എനിക്ക് വയ്യ, നമ്മൾ കാഷ്യൂസ് ആഡ് ചെയ്തിട്ടല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഏട്ടന് ഇങ്ങനെ ഒരു സർപ്രൈസ്. ആനിവേഴ്സറിക്ക് പോലും എനിക്ക് ഒത്തിരി സർപ്രൈസ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. കേക്കൊക്കെ ആക്കി ആനിവേഴ്സറിക്ക്, പക്ഷേ എന്നാലും ഐസ്ക്രീമൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടേ ഇല്ല. ഓക്കെ, നമ്മളിത് സെറ്റ് ചെയ്ത് നേരെ ഫ്രീസറിലേക്ക് കയറ്റാം കേട്ടോ. ഇതാക്കുന്നുണ്ട് കേട്ടോ സ്ട്രോബെറി. അതിന് എന്നിട്ട് ഈ സാധനം ഇങ്ങനെ മുറിച്ച് വെക്കുന്നത്. ഇത് ഇതുപോലെ ഇങ്ങനെ ചുറ്റും വെക്കാനാണ് പ്ലാന്. ഇതുണ്ടോ?
ഓൾ സെറ്റ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കേക്ക് തന്നെ ഇതുപോലെയാണ് സെറ്റ് ചെയ്തത്. ഫിനിഷിംഗ് ഒന്നും ആയിട്ടില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്തൊരു ഫിനിഷിങ്ങിലേക്ക് വന്നിട്ട് എനിക്ക് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
പിന്നെ രണ്ട് കിക്കറ്റൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അടിപൊളിയാണെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം കേട്ടോ. നൂഡിൽസും ഇതൊക്കെ പ്ലേറ്റ് ചെയ്യുന്ന സമയം കേട്ടോ. കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറൊക്കെ ആയിട്ട് രാവിലെ തിന്നതാണ്, ഉച്ചക്കും കഴിച്ചതാണ്. ഇനി തിന്നോന്ന് എനിക്കറിയില്ല, പക്ഷെ ഉള്ളതുകൊണ്ട് ഞാൻ എടുക്കുന്ന കേട്ടോ. ഏകദേശം ഫിനിഷിങ്ങിലായി. ഞാനിവിടെ കുറച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അപ്പുറം പോയിട്ട് ഫുൾ സെറ്റ് ചെയ്യാ. ആ തുറന്നോ, തുറക്കേ. ഹാപ്പി വാലന്റൈൻസ് ഡേ ഉണ്ടപ്പാ.
ചുമ്മാ പോകാം.
റോസിന് പകരം റോസ് ചെടി വേണ്ട, വാ.
ഇപ്പം തന്നെ നട്ടാലോ? ഈ ചാണകമാണല്ലോ.
അതവര് മെനുവർ ഇതിനെന്ന് പറഞ്ഞിന്, അതുകൊണ്ടാന്ന്.
ഞാൻ വിചാരിച്ചു പതിവില്ലാണ്ട് മുകളിൽ പോയി ഇരുന്നോ കുറച്ച് സമയം, പിന്നെ വന്നാൽ മതി എന്നെല്ലാം പറഞ്ഞു. കേക്കാ
എങ്ങനെയുണ്ട്?
ഷുഗർ കട്ട് ചെയ്യാൻ വാങ്ങിയിട്ടുള്ളത്.
ഞാൻ പറഞ്ഞിട്ടില്ല അഖിയേട്ടന് വലിയ സർപ്രൈസ് ഒന്നും ഉണ്ടാവില്ല, എന്ന് മുഖത്ത് എക്സ്പ്രഷൻ ഉണ്ടാവില്ലോ. അത് കട്ട് ചെയ്ത് വന്നിട്ട് വാ,
എനിക്ക് എക്സ്പ്രഷൻ എല്ലാം ഉണ്ട് മുഖത്തേക്ക്.
നോക്കട്ടെ. കട്ട് ചെയ്യാ. അപ്പം എങ്ങനെയുണ്ടാക്കി ഏട്ടാ എൻ്റെ വാലന്റൈൻസ് ഡേ കാൻഡിൽ ലൈറ്റ്?
എനിക്ക് കേക്ക് നീ കിക്കറ്റ് നട്ടിന്
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെയുണ്ടെന്ന് പറ.
അടിപൊളിയായില്ലേ?
ഇഷ്ടമായെന്നാ അതാക്കിയിട്ടാ വാങ്ങിയത്.
ക്യാൻഡിൽ ലൈറ്റ് ഞാൻ വാങ്ങിയത്.
ഇത് നമ്മള് അന്ന് വാങ്ങിയ കാൻഡിൽ ലൈറ്റ് കേട്ടോ. ഇത് നല്ല ജാസ്മിൻ്റെ സ്മെല്ലാണ്, അടിപൊളിയാണ്.
ഇന്ന് കഥാപ്രസംഗം നടത്താൻ എനിക്ക് മുടുക്കില്ല.
കേക്ക് കട്ട് ചെയ്യുക. കേക്ക് ഉണ്ട്, നിങ്ങൾ കണ്ടോന്നല്ലോ ഞാൻ എൻ്റെ ഹറിബറി. എങ്ങനെയുണ്ട് കേക്ക്?
കാണാൻ തന്നെ ഉണ്ട്.
ഞാൻ ആക്കിയ കേക്ക് എപ്പെങ്കിലും മോശമായിട്ടുണ്ട്. നമ്മൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാ കേട്ടോ. എന്താ പാടണം എന്തെങ്കിലും?
ആ, വേണ്ട, ഓവറാക്കി കൊള്ളാം. നീ ഒറ്റക്കാട്ടി
പിടിക്ക്, അപ്പുറത്തുനിന്ന് കട്ട് ചെയ്യാ. നീ പിടിച്ചേ, ഞാൻ നിന്റെ കൈ പിടിച്ചോളാം. കത്തി കൊടുത്തേ.
ഇത്
എന്താ പറയാ, പാടണ്ടേ?
ഹാപ്പി. കേക്ക് മുറിയുന്നില്ല ഗൈസ്. അത് ഇത് പ്ലാസ്റ്റിക്കിന്റെ എത്തിയതുകൊണ്ടാ കേട്ടോ.
ആ ക്രീം നിറഞ്ഞു.
ഇല്ലപ്പാ, ഇത് കേക്ക് സെറ്റ് ആവാൻ സമയം കൊടുക്കണ്ടേ? ഞാൻ ഇതെല്ലാം ഹറിബറി ആക്കിയതല്ലേ. അപ്പം ക്രീമൊന്നും സെറ്റ് ആയിട്ടില്ല, ലേശം ക്രീമേ ഉള്ളൂ. കാണുമ്പോൾ അറിയോ, ലേശം ക്രീമേ ഉള്ളൂ, സെറ്റ് ആയിട്ടില്ല. സ്ട്രോ എനക്ക് സ്ട്രോബെറി
അതല്ലേ മോശം. ക്യാമറ ഒന്ന് ഓഫാക്കി നമുക്ക് കുറച്ചും കൂടി തിന്നായിരുന്നു.
നാളെ ഓഫീസിൽ കൊണ്ടുപോകാം, വേറെ ഒന്നും കഴിയില്ല. നല്ലുണ്ട് അല്ലേ?
നല്ലുണ്ട് കേക്ക്, അതെനക്ക്
സ്ട്രോബെറി വെക്കറോ?
മതി.
ഇനി നിങ്ങൾക്കെല്ലായിരിക്കും എന്താ ഇനി നല്ല അടിയാണല്ലോ.
മതി മതി
അകേട്ട നല്ല അടിയാട്ടാ.
മതി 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 മതി.
അപ്പൊ ഈ സാധനങ്ങൾ അടിക്കണ്ടേ നമുക്ക്? നമ്മള് നല്ല ചൂടായോണ്ട് ഫാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ സാധനം അഖിയേട്ടന് അറിയാട്ടോ, അഖിയേട്ട കുടിച്ചോണ്ടല്ലേ അഖിയേട്ട. പക്ഷെ ഈ സാധനം അഖിയേട്ടന് എന്താണെന്നറിയില്ല.
ഇനി ഇപ്പം തന്നെ അറിഞ്ഞിട്ടുന്ന വായിക്കുമായിരുന്നു.
എന്നാ നോക്ക്, സ്പൂണെല്ലാം ഞാൻ സെറ്റ് ചെയ്തിനു ഹോട്ടലിലെ പോലെ. എന്താ പറയണേ? എന്നാ
പത്ത് റുപ്യേൻ്റെ ഐസ്ക്രീം മേടിച്ചിട്ട്
ഐസ്ക്രീം വാങ്ങാനാ പറയുന്ന കേട്ടോ. ഞാൻ പത്ത് റുപ്യേന്റെ ഐസ്ക്രീം വാങ്ങി. അപ്പൊ ഐസ്ക്രീം ആന്ന് മനസ്സിലായി അല്ലേ? ഐസ്ക്രീം കേട്ടോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഐസ്ക്രീം. നിങ്ങൾ എന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ആ വിപ്പിംഗ് ക്രീം ഇങ്ങനെ സോഫ്റ്റ് വിപ്പിംഗ് ക്രീമായിട്ട് എടുത്താൽ മതി, ഓവർ സ്റ്റിഫായിട്ട് വേണ്ട. ഞാൻ ആക്കിയത് ഐസ്ക്രീം അടിപൊളിയായിട്ടില്ലേ? ആ ക്രിസ്പിനെസ് ഒക്കെ ഇങ്ങനെ എൻ്റെ മുകളിലിട്ട് അതെല്ലാം വരുമ്പോൾ അടിപൊളിയായിട്ടില്ലേ? ശരിക്കും സ്ട്രോബെറി ഐസ്ക്രീം പോലെ തന്നെ കേട്ടോ.
ഞാൻ തിന്നുന്ന മാത്രം കാണിച്ചു കൊടുത്തിട്ടില്ല മാറ്റി.
ഇനി അടുത്തത് ഈ സാധനം. ഞാൻ നല്ലോണം ക്ഷീണിച്ചു, നിങ്ങൾ കണ്ടല്ലേ ഞാൻ ഫുൾ പണിയെടുത്തിട്ട്. ഓ ഇനി ഞാൻ അത് ലേശം കുടിക്കട്ടെ. ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്യണം. മുകളിൽ ഐസ് ഇട്ടണല്ലോ, അതിട്ടൊന്ന് മിക്സ് ചെയ്തിരോ. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുടിക്കണേ, മുകളിൽ ഐസ് ഇട്ടോണ്ട്. അടിപൊളി. ഇവിടെ ഐസ്ക്രീം തിന്നാന്ന്. നമ്മൾ ആദ്യമായിട്ട് കേട്ടോ കല്യാണം കഴിഞ്ഞിട്ട് വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത് അല്ലേ? ആണോ അല്ലയോ? നമ്മൾ പണ്ട് ആഘോഷിച്ചില്ലല്ലോ, പ്രേമിക്കുന്ന സമയത്ത് ആഘോഷിച്ചാ?
എനക്ക് ഓർമ്മയില്ല.
എനക്കും ഓർമ്മയില്ല കേട്ടോ.
ഇല്ല ഇല്ല, ഇതൊരു ആവശ്യത്തൊന്നുമില്ല.
ആദ്യമായിട്ടാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് നൂഡിൽസ് ആണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് അറിയില്ല, ഉപ്പെല്ലാം ഉണ്ടാമോ? അത് പൊടിക്ക് ഉപ്പ് കുറഞ്ഞിട്ട് ഒന്ന്, പക്ഷെ നല്ലുണ്ട്.
കണക്കാം
കണക്കം ചിക്കനും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. Egg noodles
നിങ്ങൾക്കാ തട്ട്. എന്റെ നേരത്തെല്ലാം വീറുന്നെങ്കിൽ തട്ട് തന്നെ.
എന്നെ അധികം കാണുന്നില്ല കേട്ടോ, എന്നെ കാണുന്ന ഞാൻ നല്ല അടിയല്ലേ. അപ്പം നമ്മളിനി ഒന്ന് വൃത്തിക്കൊക്കെ ഫുഡ് കഴിക്കട്ടെ. ഏകദേശം ഫുള്ളായി. എന്തെല്ലോ ഞാൻ ഏകദേശം എന്തൊക്കെയോ സാധനങ്ങളാക്കിയില്ലേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചായിട്ടുണ്ടായിരുന്നു.
ഏകദേശം അല്ല, ഫുള്ള് ഫുള്ളായി.
അതാ പറഞ്ഞ ഫുള്ളായിന്ന്. അപ്പം എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ വാലന്റൈൻസ് ഡേ?
അടിപൊളിയായിരുന്നു.
ഇഷ്ടായിനാ?
ഉം.
ഞാൻ ആദ്യമായിട്ട്
നിനക്ക് എക്സ്പ്രഷൻ വന്നിട്ടില്ല എന്നേ, പക്ഷെ ശരിക്കും സർപ്രൈസ് ആയി, എന്നെ വിശ്വസിക്കുന്നു. ഇനി അതും പറഞ്ഞിട്ട് ഇനി ഇനി കുഴപ്പമാക്കും.
ഇല്ല ഇല്ല അഖിയേട്ടന് ഞാൻ ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ല എല്ലാവരോടും, അഖിയേട്ടന് എക്സ്പ്രഷൻ അധികം വരില്ല. ചെടി വന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടായിനാ? ഞാൻ ആദ്യം വിചാരിച്ചു റോസാപ്പൂ തരാമെന്ന്.
ഞാനിപ്പം ഞാനിപ്പം തന്നെ നടും.
രാത്രി ആണ്ടപ്പാ, രാവിലെ കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു റോസാപ്പൂ തരാന്നാന്നേ, പിന്നെ വിചാരിച്ചു വേണ്ട, ചെടിയാവുമ്പോ പിന്നെയും പിന്നെ ഇതിൽ പൂക്കൾ വിരിഞ്ഞോണ്ടിരിക്കുമല്ലോ. എങ്ങനെയുണ്ട്?
വാടിപ്പോയാലോ ചെടി.
വാടി പോവാണ്ട് നോക്കണം, എൻ്റെ മനസ്സാന്നത് ആ റോസ്. അപ്പം
അയ്യോ.
അപ്പം നമ്മളൊരു കുഞ്ഞി ആനു ആനിവേഴ്സറി ആനിവേഴ്സറി പോലും ഇത്ര അടിപൊളിയായിട്ട് നമുക്ക് നടത്താൻ പറ്റിയിട്ടില്ല. അപ്പം വാലന്റൈൻസ് ഡേ അടിപൊളിയാക്കി. അപ്പോൾ ഒരു കുഞ്ഞ് വാലന്റൈൻസ് ഡേ സർപ്രൈസ് കൊടുത്തായിരുന്നു അഖിയേട്ടന്. അപ്പം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, ഇഷ്ടമായി. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.
Bye.